ഹലോ കൂട്ടുകാരെ, നമ്മുടെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളെല്ലാം കൂടി ഇന്ന് നാട് കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. പ്ലാൻ ചെയ്തത് രാവിലെ 4 മണിക്ക് പുറപ്പെടണം എന്നായിരുന്നു. പക്ഷേ എല്ലാവരും റെഡിയായി വന്ന് വണ്ടിയിൽ കയറി സീറ്റൊക്കെ പിടിച്ചപ്പോൾ സമയം 5. പതിവ് പോലെ നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം തന്നെ. എങ്കിലും ആ 5 മണിയുടെ കുളിർമയിൽ ഞങ്ങളുടെ ആവേശം ഒട്ടും കുറഞ്ഞില്ല. യാത്ര തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും നമ്മുടെ ട്രാവലറിൽ മ്യൂസിക് സിസ്റ്റം ഓണായി. പിന്നെ അവിടെ നടന്നത് ശരിക്കും ഒരു പൂരമായിരുന്നു. പഴയ പാട്ടും പുതിയ പാട്ടും മാറി മാറി വന്നതോടെ ആരും സീറ്റിലിരുന്നില്ല. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞു. ഈ യാത്രയിലെ യഥാർത്ഥ താരങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ കുട്ടിക്കൂട്ടമാണ്. മുതിർന്നവരേക്കാൾ പത്തിരട്ടി എനർജിയിലായിരുന്നു അവർ. കുറച്ചു ദൂരം പോയപ്പോൾ ഞങ്ങളൊരു കുട്ടി ബ്രേക്ക് എടുത്തു. നല്ല ആവി പറക്കുന്ന ചായയും കടിയും. രാവിലെ ആ തണുപ്പത്ത് ആ ചായ കുടിച്ചപ്പോൾ കിട്ടിയ ഒരു സുഖമുണ്ടല്ലോ, അത് ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉഷാറായി വിശേഷങ്ങൾ പങ്കുവെച്ച് വേഗം തന്നെ വീണ്ടും വണ്ടിയിലേക്ക്. വീട്ടുജോലിയും അടുക്കളയും ഒക്കെ മാറ്റിവെച്ച് മനസ്സ് തുറന്ന് ചിരിക്കാൻ കിട്ടിയ ഈ നിമിഷങ്ങൾ എത്ര വിലപ്പെട്ടതാണ്. അയൽക്കൂട്ടം എന്ന് പറഞ്ഞാൽ വെറും മീറ്റിംഗ് മാത്രമല്ല, ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ കൂടിയാണെന്ന് ഇന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നു. ഇത്രയും വലിയ ആഘോഷമായി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയണ്ടേ? വഴിയിലുടനീളം ഇനിയും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും വരാനുണ്ട്. ആവേശത്തിന് ശേഷം ഒരു കുട്ടി ഉറക്കം. അങ്ങനെ പാട്ടും മേളവും ഒക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വണ്ടിയിലാകെ ഒരു സമാധാനം. പതുക്കെ ഉറക്കത്തിലേക്ക് വീണു. സമയം 9:30 ആയപ്പോഴേക്കും വണ്ടി ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. ഉറക്കമൊക്കെ മാറി എല്ലാവരും ഉഷാറായി ഇറങ്ങി. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതാണ് ഓർഡർ ചെയ്തത്. ചിലർ നല്ല മൊരിഞ്ഞ മസാല ദോശ കഴിച്ചപ്പോൾ മറ്റു ചിലർക്ക് പൂരിയും കുറുമയുമായിരുന്നു ഇഷ്ടം. പിന്നെ കുറച്ചുപേർ ഇടിയപ്പവും ഹീറോസ് കറിയും ഒക്കെയായി നല്ല ഉഷാറായി തന്നെ ആഹാരം കഴിച്ചു. ഭക്ഷണം കഴിച്ചതോടെ എല്ലാവർക്കും വീണ്ടും എനർജി തിരിച്ചു കിട്ടി. അങ്ങനെ രാവിലെ 10-11 മണിയോടെ ഞങ്ങൾ കൊല്ലം സാമ്പ്രാണിക്കോടിയിൽ എത്തിച്ചേർന്നു. കായൽക്കാറ്റും ആ മനോഹരമായ കാഴ്ചകളും കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും ക്ഷീണമൊക്കെ പമ്പ കടന്നു. അവിടെ നിന്ന് കായൽ ആസ്വദിക്കാൻ ഞങ്ങൾ ബോട്ട് യാത്ര തിരഞ്ഞെടുത്തു. ഒരാൾക്ക് 150 രൂപ വെച്ചാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഞങ്ങൾ ആകെ 24 പേരുള്ള വലിയൊരു സംഘമായതുകൊണ്ട് ഒരൊറ്റ ബോട്ടിൽ എല്ലാവർക്കും കൂടി കയറാൻ പരിമിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ബോട്ടിൽ കയറിയത്. എല്ലാവരും പല ബോട്ടുകളിലായിരുന്നെങ്കിലും ആവേശം ഒട്ടും കുറഞ്ഞില്ല. കായൽ പരപ്പിലൂടെയുള്ള ആ യാത്ര ഞങ്ങൾ അടിച്ചു പൊളിച്ചു. യാത്ര തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. സാധാരണ ഇത്രയും വെയിലത്ത് നമ്മൾ മടിച്ചു നിൽക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ വെയിലൊന്നും ആർക്കും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ആ കാഴ്ചകളും ആ അന്തരീക്ഷവും അത്രയ്ക്ക് മനോഹരമായതുകൊണ്ട് എല്ലാവരും വെയിൽ പോലും മറന്ന് ഈ ട്രിപ്പ് ശരിക്കും എൻജോയ് ചെയ്തു. എന്താണ് സാമ്പ്രാണിക്കോടിയുടെ പ്രത്യേകത? കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു തുരുത്താണ് സാമ്പ്രാണിക്കോടി. കായലിന് നടുവിൽ മുട്ടപ്പം വെള്ളത്തിൽ നടക്കാൻ സാധിക്കും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
കടലിൽ പോകാതെ തന്നെ തിരമാലകളില്ലാത്ത ശാന്തമായ വെള്ളത്തിൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇറങ്ങി നടക്കാം. സാമ്പ്രാണിക്കോടിയിലെ മറ്റൊരു അത്ഭുതമാണ് അവിടുത്തെ കണ്ടൽക്കാടുകൾ. വെള്ളത്തിന് മുകളിൽ പച്ചപ്പ് വിരിച്ചു നിൽക്കുന്ന ഈ കാടുകൾക്കിടയിലൂടെ വഞ്ചിയിൽ പോകുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടം ഒരു സ്വർഗമാണ്. സാമ്പ്രാണിക്കോടിയിലെ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അടുത്തതായി പോയത് വഞ്ചിയിലുള്ള കണ്ടൽക്കാട് യാത്രയ്ക്കാണ്. ഒരാൾക്ക് 100 രൂപ നിരക്കിലായിരുന്നു ഇതിന്റെ ചാർജ്. ഞങ്ങൾ 24 പേരുള്ളതുകൊണ്ട് ഒരു വഞ്ചിയിൽ എല്ലാവർക്കും കൂടി കൊള്ളില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാമതൊരു വഞ്ചി കൂടി എടുത്ത് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് യാത്ര തിരിച്ചത്. വഞ്ചിയിൽ ഇങ്ങനെ പതിയെ നീങ്ങുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ പ്രത്യേക രസമാണ്. കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയുള്ള ആ ഇടുങ്ങിയ വഴികളും പ്രകൃതി ഭംഗിയുമൊക്കെ ശരിക്കും ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. വെയിലുണ്ടായിരുന്നെങ്കിലും ആ തണലിലൂടെയുള്ള യാത്രയും വെള്ളത്തിന്റെ കുളിർമയും എല്ലാം കൂടിയായപ്പോൾ ഞങ്ങളത് ശരിക്കും ആസ്വദിച്ചു. കുട്ടികൾക്ക് കണ്ടൽക്കാടുകൾ ഇത്രയും അടുത്തുനിന്ന് കാണുന്നത് വലിയൊരു കൗതുകമായിരുന്നു. പള്ളുരുത്തിയിൽ നിന്ന് ഞങ്ങൾ വന്ന ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച നിമിഷങ്ങൾ ഇവിടെയായിരുന്നു. നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സാമ്പ്രാണിക്കോടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. സാമ്പ്രാണിക്കോടി എന്ന പേരിന് പിന്നിൽ ഒരു രസകരമായ വിവരം എന്ന നിലയിൽ പറയാം. പണ്ട് ചൈനീസ് കപ്പലുകൾ, ചൈനീസ് വഞ്ചികൾ സാമ്പ്രാണി ഇവിടെ വന്ന് അടുക്കുമായിരുന്നു എന്നും അങ്ങനെയാണ് ഈ സ്ഥലത്തിന് സാമ്പ്രാണിക്കോടി എന്ന പേര് വന്നതെന്നുമാണ് പറയപ്പെടുന്നത്. വഞ്ചി യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ചെന്നു നിന്നത് കായലിന് നടുവിലാണ്. മുട്ടോളം മാത്രമുള്ള വെള്ളം. ആ നീല ജലാശയത്തിന് നടുവിലിങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് തന്നെ ഒരു പ്രത്യേക ഫീലാണ്. കുട്ടികളെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ വെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. അവിടെ വെള്ളത്തിന് നടുവിൽ തന്നെ ചെറിയ കടകളുണ്ട്. പിന്നെ നല്ല എരിവുള്ള ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ഒക്കെ വാങ്ങിക്കഴിച്ചു. വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഇതൊക്കെ കഴിക്കുന്നത് ശരിക്കും ഒരു വെറൈറ്റി അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ അയൽക്കൂട്ടത്തിന്റെ ഈ 1Day ട്രിപ്പിലെ ആദ്യ പാതി മനോഹരമായി തന്നെ കഴിഞ്ഞു. പള്ളുരുത്തിയിൽ തുടങ്ങിയ ആവേശം ഇതാ സാമ്പ്രാണിക്കോടിയിലും തുടരുന്നു. ഇനിയുമുണ്ട് ഞങ്ങളുടെ യാത്രയിൽ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞ് മതിവരാതെയാണ് ഞങ്ങൾ എല്ലാവരും കരയിലേക്ക് കയറിയത്. അവിടെ വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നനഞ്ഞ വസ്ത്രങ്ങളൊക്കെ മാറി എല്ലാവരും ഒന്ന് ഫ്രഷായി. ആ വെള്ളത്തിൽ കളിച്ചതിന്റെ ഒരു ചെറിയ തളർച്ചയുണ്ടെങ്കിലും എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. സാമ്പ്രാണിക്കോടിയിൽ നിന്നുള്ള യാത്ര കഴിഞ്ഞ് കുറച്ചു ദൂരം എത്തിയപ്പോഴേക്കും സമയം 1:30ആയി. എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയിരുന്നു. അങ്ങനെ വഴിമധ്യേ കണ്ട ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിനായി ഇറങ്ങി. എല്ലാവരും വയറു നിറച്ച് ആഹാരം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് വൈകാതെ തന്നെ ഞങ്ങൾ വീണ്ടും വണ്ടിയെടുത്തു. അങ്ങനെ ഏകദേശം 3 മണിയായപ്പോഴേക്കും ഞങ്ങൾ വർക്കല ബീച്ചിൽ എത്തിച്ചേർന്നു. ആ വലിയ ക്ലിഫും താഴെ നീലക്കടലും കണ്ടപ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷീണമൊക്കെ എങ്ങോ പോയി മറഞ്ഞു. വൈകുന്നേരത്തെ വെയിൽ പതിയെ കുറഞ്ഞു തുടങ്ങുന്ന ആ സമയത്ത് വർക്കല ശരിക്കും സുന്ദരിയായിരുന്നു. ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് ഞങ്ങളെ കാത്തിരിക്കുന്നത്.
ആ കടലും കാറ്റും കണ്ടപ്പോൾ പിന്നെ ആർക്കും നിൽക്കാൻ പറ്റില്ലായിരുന്നു. കുട്ടികളും മുതിർന്നവരുമെല്ലാം ആവേശത്തോടെ കടലിലേക്കിറങ്ങി. തിരമാലകൾക്കൊപ്പം കളിച്ചും ചിരിച്ചും സമയം പോയത് അറിഞ്ഞതേയില്ല. വർക്കലയിലെ ആകാശക്കാഴ്ചകളിൽ ഏറ്റവും മനോഹരം ആ പാരച്യൂട്ടുകൾ തന്നെയായിരുന്നു. ക്ലിഫിന് മുകളിലൂടെ അവ പറന്നു നടക്കുന്നത് നോക്കി ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്നലോകത്തെത്തിയതുപോലെ തോന്നിപ്പോയി. ഇനിയാണ് ഈ യാത്രയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. വർക്കലയുടെ ഭംഗി ആസ്വദിക്കുന്നതിനിടയിൽ എല്ലാവരും സെൽഫിയും വീഡിയോയും എടുത്തു കൂട്ടി. ഫലം എന്തായെന്നോ? തിരിച്ചു വണ്ടിയിൽ കയറിയപ്പോഴേക്കും ഞങ്ങളുടെ ഒട്ടുമിക്ക ഫോണുകളും ഓഫായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മടക്കയാത്രയിലെ ആ തകർപ്പൻ പാട്ടും മേളവും ക്യാമറയിൽ പകർത്താൻ ഞങ്ങൾക്ക് പറ്റിയില്ല. വീഡിയോയിൽ കാണിക്കാൻ ദൃശ്യങ്ങളില്ലെങ്കിലും ആ നിമിഷങ്ങൾ ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. വണ്ടിയിലെ മൈക്ക് ഓൺ ചെയ്ത് പാട്ടോട് പാട്ടായിരുന്നു. ആ രാത്രി പാട്ടും ചിരിയുമായി 1:30 മണിയോടെ ഞങ്ങൾ വീട്ടിലെത്തി.